നമസ്കാരം. പ്രസവ വേദനയെ തുടർന്ന് ആശുപത്രിയിൽ പോകാൻ കഴിയാതെ നിലവിളിച്ച അതിഥി തൊഴിലാളിക്ക് രക്ഷകയായത് Ashavarkar. വീയപുരം മൂന്നാം വാർഡിൽ കട്ടക്കുഴിപ്പാടത്തിന്റെയും അച്ചൻകോവിലാറിന്റെയും ഓരത്തുള്ള ചിറയിൽ അഞ്ചു വർഷമായി താമസിക്കുന്ന മൈസൂർ സ്വദേശിയായ സരിതയ്ക്കാണ് Ashavarkar ഓമന രക്ഷകയായത്. രാത്രി ഏറെ വൈകി പ്രസവവേദന അനുഭവപ്പെട്ട് നിലവിളിച്ച സരിതയെ വള്ളം തുഴഞ്ഞ് അക്കരെ എത്തിച്ചതും ആശുപത്രിയിൽ കൂട്ടിരുന്നതുമെല്ലാം ഓമനയാണ്. തിങ്കളാഴ്ച പാതിരാത്രിയോടെയാണ് സംഭവം. പ്രസവവേദന കലശലായതോടെ സരിത അലമുറയിട്ടു. ആശുപത്രിയിൽ എത്തിക്കാൻ മറ്റ് വഴിയൊന്നുമില്ലാഞ്ഞതോടെ സരിതയുടെ ഭർത്താവ് Ashavarkar ഓമനയെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. ഇതോടെ ഓമന ഉറങ്ങിക്കിടന്ന തന്റെ ജ്യേഷ്ഠന്റെ മകൻ ബിജുവിനെ വിളിച്ചുണർത്തി സരിത താമസിക്കുന്നിടത്തെത്തി. വേദന കൊണ്ട് പുളഞ്ഞ സരിതയെ ചെറുവള്ളത്തിൽ കയറ്റി ഓമനയും ബിജുവും വള്ളം തുഴഞ്ഞാണ് മെയിൻ റോഡിൽ എത്തിച്ചത്. ഇക്കരെ കാത്തുനിന്ന ആംബുലൻസിൽ കയറ്റി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും പത്ത് മിനിറ്റിനുള്ളിൽ സരിത ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. മണിക്കൂറുകളോളം സരിതയ്ക്കൊപ്പം ആശുപത്രിയിൽ കൂട്ടിരുന്ന ശേഷം പുലർച്ചെ ആംബുലൻസിൽ തന്നെ വീട്ടിൽ തിരികെ എത്തിയപ്പോഴാണ് വീട്ടുകാരും ഇക്കാര്യം അറിയുന്നത്. സരിത ഗർഭിണിയായി മൂന്നാം മാസം മുതൽ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ചെക്കപ്പ് നടത്തുന്നതിന് കൂടെ പോയിരുന്നത് ഓമനയായിരുന്നു. സരിതയെ ചികിത്സിച്ചിരുന്ന താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ അവധിയായതിനാൽ ഇവരെ നേരിട്ട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയായിരുന്നുവെന്ന് ഓമന പറഞ്ഞു. അതിഥി തൊഴിലാളിയായ സരിതയുടെ മൂന്നാമത്തെ പ്രസവമാണിത്. അച്ചൻകോവിലാറിന്റെ ഓരത്തുള്ള ചിറയിൽ മൂന്ന് കുടുംബങ്ങളിലായി പതിനഞ്ച് പേരാണ് താമസിക്കുന്നത്. ഗർഭിണിയായ സരിതയ്ക്ക് തുണയായി എത്തിയ ഓമനയെ ഗ്രാമപഞ്ചായത്ത് president Sheeja Surendran, block vice president P Omana, വാർഡംഗം രഞ്ജിനി ചന്ദ്രൻ എന്നിവർ അഭിനന്ദിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ doctor Rakhi, doctor Dhanya, doctor Arun എന്നിവരുടെ നേതൃത്വത്തിൽ ഓമനയെ ആദരിച്ചു.